ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ മോൻ്റെ വളരെ നിഷ്കളങ്കമായ ഒരു സംശയത്തിൽ നിന്നാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നത്. ഞാൻ പറയുന്നതിൽ ഒരു വാക്കെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവോ, അല്ലെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന അർത്ഥം ചെറുതായിട്ടെങ്കിലും മാറിപ്പോവോ ചെയ്തു കഴിഞ്ഞാൽ ഒരു രാജ്യദ്രോഹിയാണ് എന്നുള്ള പേര് വരെ ഞാൻ കേൾക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് ഞാനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയും കൂടെ ആയതുകൊണ്ട് ആ ഒരു പേരിനുള്ള ആക്കം അല്ലെങ്കിൽ ആ ഒരു പേര് തരുന്ന സ്ട്രെസ് ചെറുതൊന്നും ആയിരിക്കത്തുമില്ല. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്ന് തോന്നി. കാരണം നമ്മളിത് പല വർഷങ്ങളായിട്ട്, ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, വർഷങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ആ ഒരു ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ആ ഒരു ദേഷ്യം ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചിരുന്നിട്ടും അതിനൊന്നും ഒരു അന്ത്യമില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെന്ന് കാണുമ്പോൾ അത് നമ്മൾ പബ്ലിക്കിലേക്ക്, നമ്മുടെ ചിന്തയിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പബ്ലിക്കിലേക്ക് അറിയിക്കുമ്പോഴേ അതിനകത്ത് മറ്റുള്ളവരും ശരിയാണല്ലോ എന്നുള്ള ഒരു ചിന്ത വരികയും അതിനകത്തേക്ക് ആൾക്കാർ കൂടുതൽ ഇടപെടുകയും ചെയ്യത്തുള്ളൂ. അങ്ങനെയുള്ള എൻ്റെ ഒരു ചെറിയ ചിന്തയെന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ ഇന്ത്യൻ ആർമിയെ കുറിച്ചാണ്. ഇന്ത്യൻ ആർമിക്ക് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രൗഢിയോ പ്രതാപമോ ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഞാൻ 89-ൽ ജനിച്ച ഒരാളാണ്. ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു ഓർമ്മ വെച്ച കാലം മുതൽ നമ്മുടെയൊക്കെ ഉള്ളിൽ ആരും പറഞ്ഞു പഠിപ്പിക്കാതെ തന്നെ ഉണ്ടായി വരുന്നൊരു കാര്യമാണ് നമ്മുടെ ദേശത്തോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം. ആ രാജ്യത്തോടുള്ള സ്നേഹം നമുക്ക് തോന്നുന്നതിൻ്റെ കാരണം നമ്മൾ അന്നൊക്കെ ദൂരദർശൻ ചാനൽ മാത്രമേ ഉള്ളൂ. ആ ഒരു ദൂരദർശനിലൊക്കെ ഇടയ്ക്കും മുട്ടിനുമൊക്കെ നമ്മൾ വാർത്ത കാണുമ്പോൾ ഇടയ്ക്കും മുട്ടിനുമൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അവിടെ മരണപ്പെട്ട ധീര ജവാന്മാരെ കുറിച്ചും ഒക്കെയുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ആ പട്ടാളക്കാരോടുള്ള ഒരു സ്നേഹമാണ്. നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് എന്നും നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരാണ്. നമ്മുടെ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നിവിടെ ഇരുന്ന് ഈ വീഡിയോ എടുക്കുന്നതും നിങ്ങൾ ഈ വീഡിയോ കാണുന്നതും ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ സ്വന്തം ജീവനോ അല്ലെങ്കിൽ അവരുടെ സുഖസന്തോഷങ്ങളോ ഒക്കെ വെടിഞ്ഞ് കാവൽ നിൽക്കുന്ന ഒരുപാട് സൈനികന്മാരുടെ ഭിക്ഷയാണ് നമ്മുടെ ഇന്നത്തെ ഈ സുഖസൗകര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് ഞാൻ പറയും. നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി അധ്വാനിച്ച എല്ലാവരെയും ഒരുപാട് ബഹുമാനത്തോടെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ അവര് ആ അതിർത്തിയിൽ നമുക്ക് കാവലായിട്ടുണ്ട് എന്നുള്ള നമ്മുടെ ഉറച്ച വിശ്വാസത്തിന്റെ പുറത്താണ്. അപ്പോൾ അതിനൊക്കെ കോട്ടം തട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇപ്പൊ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിരുന്ന army എന്ന് പറയുന്നത് Indian army ആയിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ മോന് ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം എന്തോ പറഞ്ഞപ്പം അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മേ അപ്പ ആർമിയിലല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ഓക്കെ, അപ്പ ഏത് ആർമിയിലാ? ഞാൻ പറഞ്ഞു ഇന്ത്യൻ ആർമിയില്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, Indian army ആണോ അതോ നമ്മളിപ്പോ കാണുന്നില്ലേ യൂട്യൂബിലൊക്കെ പറയുന്നില്ലേ gabriarmy, അങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞ് jasminarmy, അങ്ങനെ ഇവൻ ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ ആർമികളുടെ പേര് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാല് എൻ്റെ തൊലി ഉരിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. കാരണം നമ്മൾ ആ ഒരു army എന്ന് പറയുന്ന വാക്കിന് എത്രത്തോളം ഒരു വിലയുണ്ടെന്നും എത്രത്തോളം പവിത്രമായ ഒരു വാക്കാണതെന്നും, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുന്ന നമ്മുടെ അതിർത്തിയിലെ ജവാന്മാരെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ കുറേ ആർമികൾ, അതായത് ഓരോരുത്തരുടെയും പേരിൽ bigboss വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറെ ആർമികൾ രൂപപ്പെട്ടത് കേട്ടോ. ബിഗ് ബോസിന്റെ സീസൺ 1 മുതൽ ഇപ്പൊ സീസൺ 6 വരെ വന്ന് നിൽക്കുമ്പം എത്രയെത്ര ആർമികളാണ്. നേരത്തെയൊക്കെ നമുക്ക് ഇന്ത്യൻ ആർമിയെ കുറിച്ച് മാത്രം അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ ആർമിയെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ. ഇതിപ്പോ നമ്മുടെ ഇന്ത്യക്കകത്ത് ഈ കൊച്ചു കേരളത്തിനകത്ത് തന്നെ എത്ര പേരുടെ പേരിലാണ് എത്രത്തോളം ആർമികൾ രൂപപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ എന്നോട് അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് സത്യമായിട്ടും നാണക്കേടാണ് തോന്നിയത്. കാരണം നമ്മൾ ആ ഒരു army എന്നുള്ള വാക്കിന്റെ ആ ഒരു പവിത്രത എത്രത്തോളം കളങ്കപ്പെടുത്തി എന്നുള്ളതാണ്. ശരിയാണ്, army എന്ന് പറയുന്ന വാക്കിന് സൈന്യം എന്നാണ് അർത്ഥം. ആ സൈന്യം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കൊരാളോടൊരു ആരാധന തോന്നുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ ഫാനായി പോകുന്നതോ ഒന്നും ആരുടെയും തെറ്റല്ല. പക്ഷെ നമ്മൾ അതിന് നിങ്ങൾക്ക് ഓക്കെ ഇഷ്ടമാണെങ്കിൽ, അതിപ്പം ഈ ഗബ്രിയുടെയും ജാസ്മിന്റെയും പേരെടുത്ത് പറഞ്ഞത് അവരിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. സീസൺ 1 മുതൽ നോക്കിക്കഴിഞ്ഞാൽ pearlymaneyarmy, srinisharmy, അതുപോലെ സാബു army, പിന്നെ ഇങ്ങോട്ട് ഓരോ സീസണിലും Manikuttan army, doctor Robin Radhakrishnan army, doctor Rajith army, അങ്ങനെ ആർമികളുടെ ഒരു ബഹളമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എത്ര army ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു പട്ടാളക്കാരന്റെ ഭാര്യ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമം തോന്നാറുണ്ട് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ army എന്ന് പറയുന്ന വാക്കിന് അല്ലെങ്കിൽ ഓരോ പട്ടാളക്കാരുടെയും ജീവിതത്തിന് അവരുടെ ജീവന് ഒക്കെ ഒരു വിലയുണ്ട്. അവരുടെ ശരിയാണ്, അവർ ശമ്പളം മേടിച്ചിട്ട് തന്നെ ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ കൺമുന്നിൽ മരണം ഉണ്ടെന്നറിഞ്ഞിട്ട് അല്ലെങ്കിൽ ഏത് നിമിഷവും എന്ത് സംഭവിക്കാമെന്ന് അറിഞ്ഞിട്ട് അവര് എല്ലാ ജോലിക്കും അതിൻ്റെതായ റിസ്കുകളുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ ഒരു ആർമിയിൽ ജോയിൻ ചെയ്യുന്നത് മുതലുള്ള അവന്റെ ഒരു ലൈഫ് ജേർണി എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടാവാം, എല്ലാം കിട്ടുന്നുണ്ടാവാം, എങ്കിൽ പോലും അവർ നമുക്ക് തരുന്ന ഒരു സുരക്ഷിതത്വം, അതിന്റെ വില എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന ആ ഒരു ശമ്പളത്തിനേക്കാളൊക്കെ ഒരുപാട് വലുതാണ്. അവരുടെ ജീവനുള്ള ഒരു വില എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതാണ്. അപ്പൊ നമ്മുടെ ഈ ചില വ്യക്തികളോടുള്ള ഒരു ഇഷ്ടം പ്രകടിപ്പിക്കാൻ ആരും ആരുടെയും ഫാൻ ആകുന്നതിനൊന്നും ഞാൻ ഒരു തെറ്റും പറയത്തില്ല കേട്ടോ. കാരണം ഇപ്പൊ നമുക്കൊരാളോട് ഇഷ്ടം തോന്നുന്നതോ അയാളെ നമ്മൾ ആരാധിക്കുന്നതോ ബഹുമാനിക്കുന്നതോ ഒന്നും തെറ്റല്ല. പക്ഷെ അതിന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആ ഒരു മാർഗങ്ങൾ അല്ലെങ്കിൽ ആ വാക്കുകൾ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളുടെ പോലും പേരിൽ ആർമികളില്ല. മമ്മൂട്ടിയുടെ ഫാൻസ് ക്ലബ് ഉണ്ട്, Fans association, Mohanlal fans association, അങ്ങനെ എല്ലാവർക്കും fansassociation ഉണ്ട്. നിങ്ങൾക്കിപ്പോ bigbossിലെ ഒരു കണ്ടസ്റ്റന്റിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളത് ഫാൻസ് ക്ലബെന്നോ ഫാൻസ് അസോസിയേഷനെന്നോ ഒക്കെയുള്ള പേരിൽ പറഞ്ഞൂടെ? എന്തിനാണ് ഈ ഇത്രയും പവിത്രതയുള്ള army എന്ന് പറയുന്ന ഒരു വാക്കിനെ നിങ്ങൾ അതിലേക്ക് ഉപയോഗിക്കുന്നത്? സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു army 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 എന്ന് പറയുമ്പോൾ ശരിക്കും അവിടെ കളങ്കപ്പെടുന്നത് നമ്മുടെ Indian army യാണ്. കാരണം ആ ആർമിക്കുള്ള വില ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത്, ഇപ്പൊ എനിക്ക് 34 വയസ്സുണ്ട്. എൻ്റെ ആ ഒരു കുഞ്ഞിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ട് വളർന്ന Indian army യെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് Indian army യെ കുറിച്ചാണ്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ നാടിനോടൊരു സ്നേഹം വരുന്നത്. അവരവിടെ അവരുടെ ആ ഒരു ജീവിതവും കാര്യങ്ങളും ഒക്കെ ഇന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് മീഡിയാസ് ഉണ്ട് കാണാൻ. അന്ന് അത്ര ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും നമ്മൾ അതിനകത്ത് കാണുന്ന വാർത്തകളാണ് നമ്മളെ ഇവരുടെ ആ ഒരു ലൈഫിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയിച്ചു തരുന്നത്. എൻ്റെ ഒരു കുട്ടിക്കാലത്താണ് നമ്മുടെ കാർഗിൽ യുദ്ധ സമയത്ത് മണിയപ്പൻ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, മലയാളിയായിരുന്നു മണിയപ്പൻ, കോഴിക്കോടോ അങ്ങനെ എന്തോ ആണ് ആളിന്റെ. ഇപ്പൊ ഇത്രയും വർഷമായപ്പോഴത്തേക്കിന് എന്നാലും ആ പേര് ഞാൻ മരണം വരെ മറക്കത്തില്ല കേട്ടോ. മണിയപ്പൻ എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരൻ മരിക്കുകയും പുള്ളിയുടെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നതിന്റെ ദൂരദർശനിലെ ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ ആ ലൈവ് കണ്ടിട്ട് അന്ന് എൻ്റെ ലൈഫിൽ എടുത്തൊരു തീരുമാനമാണ് ഞാൻ ഒരിക്കലും ഒരു പട്ടാളക്കാരനെ കല്യാണം കഴിക്കത്തില്ല എന്നുള്ളത്. കാരണം പട്ടാളക്കാരോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നാൽ അതിനെ എങ്ങനെ തരണം ചെയ്യുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണിയപ്പൻ എന്ന് പറയുന്ന ആ ഒരു പട്ടാളക്കാരന്റെ ബോഡി കൊണ്ടുവന്നിട്ട് ആ റൂമിന്റെ അകത്ത് കയറ്റിയപ്പോൾ പോലും അയാളുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരു പ്രൈവസിയോ കാര്യങ്ങളോ ഇല്ല. മീഡിയാസ് എല്ലാം ഇങ്ങനെ നിൽക്കുന്നു. ഓക്കെ, മീഡിയാസ് അകത്ത് കയറിയില്ല, പുറത്ത് വരെ നിന്നുള്ളൂ. പക്ഷെ അവിടുത്തെ ആളും ജനത്തിരക്കും അദ്ദേഹത്തെ ലാസ്റ്റ് ആയിട്ടൊന്ന് കാണാൻ വന്ന ആൾക്കാരെ കാണിക്കാനുള്ള തിരക്കും ഒക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് അദ്ദേഹത്തെ ഒന്ന് നേരാമണ്ണം കാണാനോ അല്ലെങ്കിൽ ആ ബോഡിയുടെ അടുത്തൊന്ന് ഇരിക്കാനോ ഉള്ളൊരു സൗകര്യം കിട്ടിയിട്ടില്ല. അപ്പൊ അതിങ്ങനെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അന്നത്തെ കുഞ്ഞു മനസ്സിൽ ഇങ്ങനെ ഒരു ഏറ്റ മുറിവാണത്. അന്ന് ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ ഒരു പട്ടാളക്കാരനെ കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഇച്ചായന്റെ ആ ഒരു പ്രപ്പോസൽ വന്ന സമയത്തും ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് പട്ടാളക്കാരെ കല്യാണം കഴിക്കണ്ട. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചപ്പോ ഞാൻ ഇച്ചായനോട് ഈ കാരണമാണ് പറഞ്ഞത്. അന്നേരം എൻ്റെ അടുത്ത് ഇച്ചായൻ പറഞ്ഞു, ഓ എടോ, അങ്ങനെ തന്നെ കല്യാണം കഴിക്കുന്ന ഒരാൾ മരണപ്പെടണം എന്നൊരു വിധി ഉണ്ടെങ്കിൽ ഒരു തേങ്ങ തലേ വീണിട്ടാണേലും മരിക്കുമല്ലോ, അതിന് പട്ടാളക്കാരനാവണമെന്ന് നിർബന്ധമില്ല എന്നിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കുറച്ചു നേരം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ശരിയാണല്ലോ എന്നുള്ളൊരു ചിന്ത വന്നതിൽ നിന്നാണ് പിന്നീട് ഇച്ചായനുമായിട്ടുള്ള കല്യാണം ഓക്കെ പറഞ്ഞതും കല്യാണം നടന്നതും ഇപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് പുള്ളിയുടെ കൂടെ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നൊരു ലൈഫുണ്ട്. ഇപ്പൊ പുറമേ നിന്ന് നോക്കുന്നതിനേക്കാളും എത്രത്തോളം സ്ട്രഗിൾ നിറഞ്ഞതാണ് ഒരു പട്ടാളക്കാരന്റെ ജീവിതം എന്നുള്ളത് നമ്മൾ ഇവരുടെ കൂടെ ജീവിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ ഒരു ലൈഫ് കാണുമ്പോൾ നമുക്ക് ഇപ്പം എല്ലാ ജോലിക്കാരും, ഇപ്പം വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ എല്ലാ ജോലിക്കാരും ഒരു മാസത്തെ ലീവ് എടുക്കുമ്പോൾ അവര് ഓക്കെ ഞാൻ ലീവിലാണ് എന്നുള്ള ഒരു സന്തോഷത്തിൽ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പട്ടാളക്കാരൻ ലീവിന് വരുന്ന ഏത് നിമിഷം തിരിച്ചു വിളിച്ചാലും അവിടെ റിപ്പോർട്ടാകാം എന്നുള്ളൊരു ഉടമ്പടിയുടെ പുറത്താണ്. അപ്പോ എന്നാ പറയുന്നത്, അവരെക്കാളും അവരുടെ കുടുംബാംഗങ്ങൾ എന്നുള്ള നിലയിൽ നമ്മളാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകല്ലേ, ഒരു അതിർത്തിയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, എല്ലാവരും സുരക്ഷിതരായിരിക്കണമെന്ന് ഓരോ കുടുംബാംഗങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ army army എന്നിങ്ങനെ ഇപ്പോ ഈ വരുന്നവരുടെയും പോകുന്നവരുടെയും എല്ലാം പേരിൽ ഓരോ ആർമികൾ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ആ ഒരു പവിത്രത, ഒരിക്കലും ഇന്ത്യൻ ആർമിയുടെ പവിത്രത പോകുകയില്ല. പക്ഷെ വളർന്നു വരുന്ന തലമുറയുടെ ഉള്ളില് ആ ഒരു വാക്കിന്, army എന്ന് പറയുന്ന വാക്കിനുള്ള ആ ഒരു പവിത്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എൻ്റെ മോന് ഒരുപക്ഷെ ഒരമ്മ എന്നുള്ള നിലയിൽ എൻ്റെ തെറ്റായിരിക്കാം Indian army എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാഞ്ഞതും, അല്ലെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാത്തതും എൻ്റെ തെറ്റായിരിക്കാം. പക്ഷെ നമ്മൾ മാതാപിതാക്കളുടെ കൂടെ ഉള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്. അവരുടെ കയ്യിൽ മൊബൈലുണ്ട്, സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ അവർ കാണുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ആ എൻ്റെ മോൻ്റെ ചോദ്യത്തിന്റെ മുമ്പിൽ സത്യമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കരമായിട്ട് നാണക്കേട് തോന്നി. കാരണം ഏത് ആർമിയാണ് എന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് നമ്മുടെ പുതിയ തലമുറ മാറിപ്പോയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് ആർമികളാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി, ഈ ഇപ്പൊ എണ്ണിയാലൊടുങ്ങാത്ത ആർമികളുള്ള സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു bigboss season 1 മുതൽ സീസൺ 6 വരെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വന്ന എല്ലാവരുടെയും പേരിൽ, ഓൾമോസ്റ്റ് എല്ലാവരുടെയും പേരിൽ തന്നെ ആർമിയുണ്ട്. അപ്പൊ ഈ ആർമിക്കാരെ എല്ലാം കൂടെ എന്നാ പിന്നെ നമ്മൾ ഇനി അതിർത്തിയിലേക്ക് വിടുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് അറിയാൻ പറ്റാതായിരിക്കുന്നു Indian army എന്താണെന്നും, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഈ ഓരോ ആൾക്കാരുടെയും പേരിൽ കുറെ ആർമികൾ തുടങ്ങി വെക്കുമ്പോഴത്തേക്കിനും നമ്മുടെ തലമുറയ്ക്ക് അറിയില്ല Indian army എന്താണെന്നോ Indian army എന്താണ് ചെയ്യുന്നതെന്നോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ത്യാഗങ്ങളും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയാതെ പോവാണ്. ഇവർ കാണുന്ന തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഒരു ആർമിക്കാർ മറ്റേ ആർമിക്കാരെ തെറി വിളിക്കുന്നു, മറ്റേ ആർമിക്കാർ വേറൊരാളെ തെറി വിളിക്കുന്നു. ഇതാണ് അവർ കാണുന്ന ആർമിക്കാരുടെ കടമ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആർമിക്കാർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത്. പക്ഷേ മഞ്ഞും വെയിലും അതുപോലെ തന്നെ മരം കോച്ചുന്ന തണുപ്പെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, മൈനസ് ഡിഗ്രിയിൽ സിയാച്ചിൻ ഗ്ലേഷ്യർ പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ സിക്കിം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പട്ടാളക്കാർ മഞ്ഞിനെയും തണുപ്പിനെയും വകവെക്കാതെ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുമ്പോൾ അത് നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നില്ല. കാരണം അതിനെക്കുറിച്ച് വരുന്നതിനേക്കായാലും Indian army എന്നുള്ളൊരു വാക്ക് പറഞ്ഞ അവരുടെ ആ ഒരു നല്ല പ്രവർത്തികളെ കുറിച്ച് ഒരു വീഡിയോ വരുന്ന സ്ഥാനത്ത് ഈ കണ്ട ആർമിക്കാരുടെ മൊത്തം ഒരു 1000 വീഡിയോസാണ് വരുന്നത്. അത് നോട്ടിഫിക്കേഷൻ വഴിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നമ്മുടെ പിള്ളേർക്ക് കയറി വരുന്നത് ഇവരുടെ വീഡിയോസാണ്. അല്ലാതെ നമ്മുടെ നാടിനോടൊരു സ്നേഹം തോന്നാനോ നമ്മുടെ നാടിനു വേണ്ടി ജീവൻ ബലികഴിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാടിനു വേണ്ടി സ്വന്തം ജീവിതം ഇങ്ങനെ ഹോമിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ള കാര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അറിയില്ല. അവര് ഇങ്ങനെ പടവെട്ടി ജീവിക്കുന്ന കുറെ ആൾക്കാരെ കണ്ടുകൊണ്ടാണ് വരുന്നത്. പക്ഷെ സൈന്യം, നമ്മുടെ സൈന്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ഒരുപാട് വിലയുണ്ട്. നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരുപാട് വീരചരിത്രങ്ങളുണ്ട് നമ്മുടെ ആർമിയുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ അതൊന്നുമല്ല ഇന്ന് സ്തുതിക്കപ്പെടുന്നത്, വാഴ്ത്തപ്പെടുന്നത്. ഇതേപോലെയുള്ള കുറെ ചവറുകൾ, ഞാൻ അങ്ങനെ തന്നെ പറയും, കുറെ ചവറുകൾ ആരുടെയൊക്കെയോ പേരിൽ ഇതേപോലെ army എന്നുള്ള ആ ഒരു പവിത്രമായ പേരിനെ ഉപയോഗിച്ചുകൊണ്ട് കുറെ സംഘടനകൾ ഉണ്ടാക്കി വെക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പടവെട്ടുകയും ചെയ്യുമ്പം നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് കിട്ടേണ്ട ബഹുമാനം എവിടെയൊക്കെയോ ഇല്ലാണ്ടായി പോകുന്നു എന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ലോകമെമ്പാടും കിട്ടും. നമ്മൾ കേരളത്തിൽ ഇരുന്നിടുന്ന വീഡിയോ ലോകത്തിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മറ്റുള്ള വിദേശ രാജ്യങ്ങളുടെയൊക്കെ മുമ്പിൽ നമ്മുടെ നാടിന്റെ ആ ഒരു ഇത് ഇപ്പൊ ഏത് ഒരു ഞാൻ ഇതുവരെ ഒരു വിദേശ രാജ്യത്തെ വീഡിയോസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതേപോലെ army എന്നുള്ള പേരിൽ അവിടെ ഒരാൾക്ക് വേണ്ടി ഫാൻസ് ക്ലബ്ബ് തുടങ്ങുന്നതും അവർക്ക് വേണ്ടി പടം ഇടുന്നതും. അതൊക്കെ നമ്മുടെ നാടിന്റെ മാത്രം പ്രത്യേകതകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ഒന്ന് ശബ്ദം ഉയർത്താൻ ആരും ഉണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയില്ല. ഇതിനെതിരെ ആരും ചെറിയ ചെറിയ ഈ bigbossന്റെ റിയാക്ഷൻ വീഡിയോസിലൊക്കെ ചിലരൊക്കെ ഒന്ന് ചെറുതായിട്ട് മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് പറയാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതോ ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇത് പറയണമെന്ന്. ആ സീസൺ 1 മുതൽ തോന്നിയ കാര്യമാണ്. സീസൺ 1 മുതൽ അന്ന് എൻ്റെ മോൻ ഇത്രയേ ഉള്ളൂ, അവൻ ജനിച്ച സമയത്താണ് ആ സീസൺ 1. അപ്പോൾ ആ ഒരു സീസൺ 1-ൽ തന്നെ ഞാനും ഇച്ചായനും കൂടി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞതാണ്, ഇതിപ്പോ ആർമിക്കാരെ തട്ടിയിട്ട് നടക്കാൻ മേലല്ലോ, അപ്പൊ നമ്മള് പട്ടാളക്കാർക്ക് ഒരു വിലയില്ലേ എന്നുള്ളത് സീസൺ 1-ൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അത് 1 പോയി 2 പോയി ഇപ്പൊ 6-ലെത്തി നിൽക്കുമ്പോഴും ആ ഒരു ആൾക്കാരുടെ മനോഭാവം കൂടുന്നതല്ലാതെ, അതായത് പുതിയതായിട്ട് വരുന്ന ഓരോരുത്തരുടെ എന്ത് യോഗ്യതയാണ് ഇവരുടെയൊക്കെ പേരിന്റെ കൂടെ army എന്ന് ചേർക്കാനുള്ളത്? ഞാൻ അതാണ് ചോദിക്കുന്നത്. ഈ ഇപ്പൊ പറയുന്ന ഈ ജാസ്മിന്റെ പേരിന്റെ കൂടെ ആണെങ്കിലും ഗബ്രിയുടെ പേരിന്റെ കൂടെ ആണെങ്കിലും ഡോക്ടർ റോബിന്റെ പേരിലാണെങ്കിലും മണിക്കുട്ടന്റെ പേരിലാണെങ്കിലും ഒക്കെ ഇവരുടെയൊക്കെ പേരിന്റെ കൂടെ ഈ army എന്ന് ചേർത്ത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? ശരിക്കും നമുക്ക് പറയാം army എന്ന് പറയാം, നമ്മുടെ നാടിന് വേണ്ടി ഇതേപോലെ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ പേരിന്റെ കൂടെ നമുക്ക് പറയാം army എന്ന്. പക്ഷെ സത്യത്തില് റിയൽ ലൈഫില് ഒരു ആർമിക്കാരനോട് എന്നും നമ്മുടെ നാട്ടിൽ പുച്ഛം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊരു ആർമിക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ പരിഹസിക്കാനോ അവനെ തള്ളുകാരനാക്കാനോ അവൻ പറയുന്നത് മുഴുവൻ ബഡായി ആണെന്ന് പറയാനോ ആൾക്കാരുണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഞാൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ടുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് റീൽസിന്റെയും കൂടെ ഒരു ബേസിൽ ഞാൻ പറയാണ് കേട്ടോ. ഭർത്താവ് പട്ടാളക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ പോക്കാണ് എന്ന് പറയാനേ നാട്ടിൽ ആളുണ്ടായിട്ടുള്ളൂ. പക്ഷെ ഒരിക്കൽ പോലും, ഒരിക്കലും ഞാൻ പറയത്തില്ല, ഞാൻ ഈ ഇടയ്ക്ക് സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന സ്ഥലത്ത് പോയപ്പോ വളരെ മനോഹരമായിട്ട് ഒരു പട്ടാളക്കാരനാന്ന് പറഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ട് ഞങ്ങളെ ട്രീറ്റ് ചെയ്ത ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പൊ പറയുന്നില്ല, കാരണം ഞാൻ അത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്തുണ്ട്. അത് എനിക്ക് നിങ്ങളോട് ആ വീഡിയോയിൽ ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ നമ്മുടെ നാട്ടിലെ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നമ്മുടെ 100% സാക്ഷരതയുള്ള നാടാണ് നമ്മുടെ കേരളം. പക്ഷെ നമ്മുടെ നാട് കാക്കുന്ന ഒരു പട്ടാളക്കാരന് നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് എത്രത്തോളമാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഞാനും നിങ്ങളും അടങ്ങും. ഞാനിപ്പോ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയാണെന്ന് എന്നുള്ളത് കൊണ്ട് എനിക്ക് പട്ടാളക്കാരോട് ബഹുമാനം വരണമെന്നില്ല. പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ബഹുമാനം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമന്റ് ഇടാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ നാടിന് കാവൽ നിന്ന് മറ്റാരും ഒരു ആൾക്കാരും നമ്മുടെ നാട്ടിലേക്ക് കടന്നു കയറത്തില്ല, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ നമ്മുടെ ജീവൻ അപഹരിക്കാൻ ഒരാളും മറ്റൊരു രാജ്യത്തു നിന്ന് ഇങ്ങോട്ട് നുഴഞ്ഞു കയറത്തില്ല എന്നുള്ള 100% വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളൊക്കെ ഇരുന്ന് ഈ രാത്രിയിൽ ഉറങ്ങുന്നതും പകല് നമ്മുടെ ജോലിക്ക് പോകുന്നതും ഒക്കെ. പക്ഷെ ആ ഒരു ആർമിക്കാരോടുള്ള നമ്മുടെ നിലപാട് എന്താന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. വേണ്ട, അവരെ നമ്മൾ ബഹുമാനിക്കണ്ട. ഞാൻ ആരോടും പറയത്തില്ല, നമ്മൾ അതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും വരേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ സ്കൂളില് പിള്ളേരെ പഠിപ്പിക്കാൻ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് പഠിപ്പിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ നാടിനെ കാക്കുന്നവരെ ബഹുമാനിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു സ്കൂളിലും അത് പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പഠിച്ച കാലത്തും കണ്ടിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല. പിന്നെ ഒരു സ്കൂളിലൊരു കോട്ടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടാളക്കാർ ഫാമിലിയിൽ പട്ടാളക്കാരുണ്ടെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ആയിട്ട് സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ ചെല്ലുമ്പം ആ ഒരു കോട്ടായിക്ക് വേണ്ടിയിട്ട് എത്രയോ പോയിന്റ്സ് കിട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിൽ ഒരു പട്ടാളക്കാരനെ കാണുമ്പം ഒരു നമസ്കാരം പറയാനോ, നമസ്കാരം ഒന്നും പറയണ്ട, ഒന്ന് ചിരിക്കാൻ എത്ര പേര് മനസ്സ് കാണിക്കാറുണ്ട്. പട്ടാളക്കാരനാന്ന് പറയുമ്പോഴേ പറയും, ഓ തള്ളാണ്, അല്ലെങ്കിൽ ഭയങ്കര ബഡായിയാണ്, അവൻ പറയുന്ന മുഴുവൻ കഥകളാണ്, കെട്ടുകഥകളാണ്. അത് കുറെ കോമഡിക്കാർ അതിനുവേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറെ കോമഡി സ്കിറ്റ് എന്നും പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന കുറെ തെമ്മാടിത്തരത്തിന്റെ അകത്തും പട്ടാളക്കാരെ അങ്ങേയറ്റം കളിയാക്കിക്കൊണ്ടാണ് കാണിക്കുന്നത്. പക്ഷെ അവൻ ആ കോമഡി സ്കിറ്റ് സ്റ്റേജിൽ കയറി നിന്ന് കളിക്കാനുള്ള കാരണക്കാരും ഈ പട്ടാളക്കാർ തന്നെയാണ്. അത് ചിന്തിക്കാതെ കൊണ്ട് ഭയങ്കരമായിട്ടും കളിയാക്കി ആക്ഷേപിച്ച് വീഡിയോകളും അതേപോലെ ഓരോരോ കാര്യങ്ങളും നമ്മൾ ചെയ്തു വരുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു പട്ടാളക്കാരനെ എല്ലാവരും ഓർക്കണമെങ്കിൽ അല്ലെങ്കിൽ പട്ടാളക്കാരന്റെ കാര്യം ഒന്ന് പറയണമെങ്കിൽ യുദ്ധം വരണം. യുദ്ധം വന്നെങ്കിൽ മാത്രമേ പട്ടാളക്കാരനോട് അവർക്ക് ബഹുമാനം തോന്നത്തുള്ളൂ. അന്നേരം ജയ് ജവാനാണ്, അല്ലെങ്കിൽ ജവാനെ ആർക്കും വേണ്ട. അത് നമ്മുടെ നാടിന്റെ ഒരു ശാപമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം അതുപോലുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ, ഇപ്പൊ കേരളം വിട്ട് നമ്മൾ 100% സാക്ഷരത അവകാശപ്പെടുന്നുണ്ടെങ്കിലും മറ്റു പല സ്റ്റേറ്റുകളിലും പട്ടാളക്കാരോടുള്ള ഒരു ബഹുമാനം എന്ന് പറയുന്നത് നമുക്ക് അത്രയധികമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ബഹുമാനിക്കേണ്ട, പക്ഷെ കളിയാക്കാതിരുന്നൂടെ എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ കണ്ട എന്താ പറയാ, ഇപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൊസൈറ്റിയിലെ പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരെയാണ് bigboss പോലൊരു ഇത് ഷോയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ആ ഷോയിലേക്ക് വരാൻ ഓക്കെ, അവർക്ക് അതിനുള്ള യോഗ്യത ഉള്ളത് കൊണ്ടാണ് അവരെ ആ ഒരു ഷോയിലേക്ക് കൊണ്ടുവരുന്നത്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരെന്തെങ്കിലുമൊക്കെ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കാം. അല്ലാതെ എന്നെ വിളിക്കുന്നില്ലല്ലോ, ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ ഇതുവരെ ബിഗ് ബോസിലേക്ക്. പക്ഷേ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ 100% സാക്ഷരതയുണ്ടെന്ന് സ്വയം അവകാശപ്പെടുന്ന കേരളത്തിലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരോട്, കാരണം ഈ ആർമികളുടെ എല്ലാം പുറകിൽ കുറെ തലവന്മാരിരിക്കുന്ന എല്ലാവരും ചെറുപ്പക്കാർ തന്നെയാ, കളവന്മാരും കളവികളുമായിട്ടുള്ള ആരുമില്ല, പ്രായമായ ആരുമല്ല, ചെറുപ്പക്കാർ തന്നെയാണ്. അപ്പൊ ഈ വിദ്യാഭ്യാസമുള്ള, അക്ഷര സമ്പന്നതയുള്ള, വിദ്യാഭ്യാസമുള്ള, അല്ലെങ്കിൽ സാമൂഹ്യ ബോധമുള്ള, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് സ്വയം നടിച്ചുകൊണ്ട് ഇങ്ങനെ കുറെ ആർമികൾ ഉണ്ടാക്കി വെക്കുന്ന ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാൻസ് ക്ലബ്ബെന്നോ ഫാൻസ് അസോസിയേഷനെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ ഈ army എന്നുള്ള ആ ഒരു വാക്കിനെ ഒഴിവാക്കി തന്നു കഴിഞ്ഞാൽ അത് ഈ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളോടും ഈ ഇന്ത്യക്ക് കാവൽ നിൽക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന സൈനികരോടും ചെയ്യുന്ന വലിയൊരു നന്ദിയായിരിക്കും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളൊരു army എന്ന് പറയുന്ന വാക്ക് നമുക്കത് കേൾക്കുമ്പോൾ വേദനയുള്ളത് കൊണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഈ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്ന ആൾക്കാർ ഇതിന്റെ അടിയിൽ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചതുപോലെ ചിന്തിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. 6 വയസ്സുള്ള ഒരു കുഞ്ഞ് Indian army പോലെ തന്നെയാണ് ഈ ആർമികൾ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നാട് എത്രത്തോളം തരം താഴ്ന്നു പോയതുകൊണ്ടാണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ നമുക്കതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെ ഈ ഇതേപോലെ കണ്ട ചപ്പും ചവറുമായിട്ടുള്ള ആർമികളെയൊക്കെ ഒന്ന് വെട്ടിക്കുറച്ചിട്ട് നമ്മുടെ Indian army ആരും വാഴ്ത്തി പുകഴ്ത്തണ്ട. അവരവരുടെ ജോലികൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അവരെ നമ്മൾ ആരും വാഴ്ത്തി പാടിയില്ലെങ്കിലും നമ്മൾ ആരും അവർക്ക് സ്തുതി പാടിയില്ലെങ്കിലും ഒക്കെ അവർ കൃത്യമായിട്ട് അവരുടെ ജോലികൾ നാടും വീടും കുടുംബവും ഒക്കെ വിട്ട് കൃത്യമായിട്ട് അവരവിടെ പോയി കിടന്ന് പലർക്കും വിളിച്ചാൽ സംസാരിക്കാൻ പോലും റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവര് അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തോളും, നമ്മൾ അവർക്ക് സ്തുതി പാടണ്ട. പക്ഷെ അവരെ അപമാനിക്കാതിരിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളുടെ മുമ്പിൽ, ഈ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ മുമ്പിൽ ഇന്ത്യൻ ആർമിക്കുള്ള വില, ആ army എന്ന് പറയുന്ന വാക്കിനുള്ള പവിത്രത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് കൈകൂപ്പി ഒന്നേ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ ഈ ഫാൻസ് ക്ലബ്ബുകൾക്ക് army എന്നുള്ള പേര് കൂട്ടി നിങ്ങൾ പേരിടാതിരിക്കുക. നിങ്ങൾക്ക് ഫാൻസ് ക്ലബ്ബെന്നോ ഫാൻസ് അസോസിയേഷനെന്നോ എന്ത് വേണമെങ്കിലും പറയാം. army എന്നുള്ള ആ ഒരു വാക്കിന്റെ പവിത്രത നിങ്ങൾ കളയാതിരിക്കുക. ഇത് ഒരു റിക്വസ്റ്റ് ആണ്, അഭ്യർത്ഥനയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട് കാക്കുന്ന മുഴുവൻ സൈനികരോടും, എല്ലാ സൈനികരോടും, എൻ്റെ ഭർത്താവ് ഉൾപ്പെടുന്ന എല്ലാ സൈനികരോടും കുറെ വിവരദോഷികൾ ചെയ്യുന്ന ഈ ഒരു നികൃഷ്ട കർമ്മത്തിന്, അല്ലെങ്കിൽ കുറെ വിവരദോഷികൾ ചെയ്യുന്ന ഈ ഒരു തെണ്ടിത്തരത്തിന്, അങ്ങനെ തന്നെ പറയും, കുറെ വിവരമില്ലാത്തവരുടെ തെണ്ടിത്തരത്തിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. ഇനിയെങ്കിലും ആരുടെയും പേരിനോട് ചേർക്കേണ്ട ഒരു വാക്കാകാതിരിക്കട്ടെ army എന്ന് പറയുന്നത്. അത് എന്നും നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് സ്വന്തമായിരിക്കട്ടെ. Indian army എന്നും ഇതുപോലെ തന്നെ ഞങ്ങളുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കുന്നുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങളൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വളർന്നു വരുന്ന മക്കള്, അവർക്ക് Indian ആർമിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും army നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ളൊരു സംശയം ഇനിയെങ്കിലും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഈ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന army എന്നുള്ള വാക്കൊന്ന് പിൻവലിച്ച് നമ്മുടെ ഇന്ത്യയിൽ Indian army മാത്രം മതി എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങളൊന്ന് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ പറഞ്ഞത് ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ പേഴ്സണലി ഹേർട്ട് ചെയ്യാനോ ഒന്നുമല്ല. പക്ഷേ Indian army എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ രക്തത്തിലുണ്ടാകുന്ന ആ ഒരു തിളപ്പ്, അല്ലെങ്കിൽ നമുക്ക് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില പാട്ടുകളോ അല്ലെങ്കിൽ ചില സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് കുളിര് കോരും, അല്ലെങ്കിൽ നമ്മുടെ രക്തം അന്നേരം ഒന്ന് തിളയ്ക്കും. ആ തിളപ്പ് നമുക്ക് Indian army എന്ന് പറയുമ്പോൾ വരട്ടെ, പക്ഷെ മറ്റുള്ളവരുടെ പേര് പറഞ്ഞുള്ള ആർമിയിലേക്ക് ആ തിളപ്പ് പോകാതിരിക്കട്ടെ. അതേപോലെ വേറൊരാളുടെയും പേരിനോട് ചേർത്ത് വെക്കാനുള്ള ഒരു സാധാരണ വാക്കായി മാറാതിരിക്കട്ടെ army എന്നുള്ള ആ ഒരു വേർഡ് എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.